എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ അപേക്ഷിക്കാൻ കഴിയുന്ന കേന്ദ്ര സംസ്ഥാന സർക്കാർ ജോലികൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ കീഴിലും ഗവൺമെൻറ് ഓഫ് കേരളയുടെ കീഴിലും അപേക്ഷിക്കാൻ കഴിയുന്ന പോസ്റ്റുകൾ ഏതൊക്കെയാണെന്നും വേക്കൻസിയും ക്വാളിഫിക്കേഷനും ലാസ്റ്റ് ഡേറ്റുമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ആദ്യത്തേത് ഇൻഡോ ടിബറ്റൻ ബോർഡർ പോലീസ് ഫോഴ്സിലേക്ക് കോൺസ്റ്റബിൾ ടൈലർ, കോൺസ്റ്റബിൾ കോബ്ലർ തസ്തികയിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുണ്ട്. വേക്കൻസി 51 ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് 10-ാം ക്ലാസ്, ITI, ഡിപ്ലോമയാണ്. ലാസ്റ്റ് ഡേറ്റ് ഓഗസ്റ്റ് 18 ആണ് അപേക്ഷിക്കേണ്ടത്. ഇനി അടുത്തതായിട്ട് ഇന്ത്യൻ ആർമിയിലേക്കാണ്. ഇന്ത്യൻ ആർമിയിലേക്ക് NCC special entry ആണ് വന്നിരിക്കുന്നത്. വേക്കൻസി 76 ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് any degree plus NCC certificate ഉണ്ടായിരിക്കണം. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഓഗസ്റ്റ് 9 ആണ്. ഇനി ഇന്ത്യൻ ബാങ്കിലേക്ക് അപ്രന്റീസ് തസ്തികയിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുണ്ട്. വേക്കൻസി 1500 ആണ്. യോഗ്യത ഏതെങ്കിലും ഡിഗ്രി ഉണ്ടായാൽ മതി. അപേക്ഷിക്കേണ്ട അവസാന തീയതി ജൂലൈ 31 ആണ്. അടുത്തതായിട്ട് Kerala Solid Waste Management Project, അതായത് ഖരമാലിന്യ സംസ്കരണ പദ്ധതിയിലേക്ക് Project Head, Social Development and Gender Expert, Data Entry Operator cum Multi Tasking എന്ന തസ്തികയിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുണ്ട്. വേക്കൻസി 5 ആണ്. യോഗ്യത വേണ്ടത് ഡിഗ്രി അതുപോലെ PhD ആണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ജൂലൈ 23 ആണ്. HLL life care ലിമിറ്റഡിലേക്ക് പ്രോജക്ട് കോർഡിനേറ്റർ ഓഫീസ് സ്റ്റാഫ് തസ്തികയിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുണ്ട്. വേക്കൻസി 1217 ആണ്. യോഗ്യത വേണ്ടത് CA അല്ലെങ്കിൽ CMA അല്ലെങ്കിൽ MBA ആണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ജൂലൈ 17 ആണ്. ഇനി Central Council for Research in Siddha, CCRS ചെന്നൈയിലേക്ക് Research Associate Siddha, Senior Research Fellow Tamil, Senior Research Fellow English, Senior Research Fellow Hindi, Junior Research Fellow JRF Microbiology, Office Assistant തസ്തികയിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുണ്ട്. 24 വേക്കൻസിയാണ് വന്നിരിക്കുന്നത്. യോഗ്യത വേണ്ടത് എനി ഡിഗ്രി അതുപോലെ PG ആണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ജൂലൈ 22 ആണ്. ഇനി Institute of Plasma Research IPR Apprentice Degree, Apprentice Diploma തസ്തികയിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുണ്ട്. വേക്കൻസി 50 ആണ്. യോഗ്യത വേണ്ടത് ഡിഗ്രിയും ഡിപ്ലോമയുമാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ജൂലൈ 21 ആണ്. ഇനി അടുത്തത് National Centre for Radio Astro ഫിസിക്സിലേക്ക് Clerk, Driver, Tradesman, Laboratory Assistant, Scientific Assistant, Technical Assistant, Work Assistant and Security Guard തസ്തികയിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുണ്ട്. യോഗ്യത 10-ാം class, +2, ITI, diploma and ഡിഗ്രിയാണ്. വേക്കൻസി 12 എണ്ണമാണ് വന്നിരിക്കുന്നത്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ജൂലൈ 21 ആണ്. അടുത്തതായിട്ട് കൊച്ചിൻ ഷിപ്പ്യാർഡ് ലിമിറ്റഡിലേക്ക് തസ്തിക പ്രൊജക്ട് ഓഫീസറാണ്. വേക്കൻസി 64 ആണ്. യോഗ്യത വേണ്ടത് BE അല്ലെങ്കിൽ BTech ആണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ജൂലൈ 17 ആണ്. ഇനി Institute of Banking Personnel Selection IBPS Clerk തസ്തികയിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുണ്ട്.
വേക്കൻസി വരുന്നത് 6128 ആണ്. യോഗ്യത വേണ്ടത് ഏതെങ്കിലും ഒരു ഡിഗ്രി ഉണ്ടായിരിക്കണം. അപേക്ഷിക്കേണ്ട അവസാന തീയതി ജൂലൈ 21 ആണ്. Staff Selection Commission multi tasking staff havildar തസ്തികയിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുണ്ട്. വേക്കൻസി 8326. യോഗ്യത വേണ്ടത് 10-ാം ക്ലാസ് പാസ്സാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ജൂലൈ 31 ആണ്. സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷന് തന്നെ Combined Graduate Level Examination notification വന്നിട്ടുണ്ടായിരുന്നു. വേക്കൻസി 17,727 ആണ്. യോഗ്യത ഡിഗ്രിയാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ജൂലൈ 24 ആണ്. ഇനി Kerala PSC വഴി വന്നിട്ടുള്ള എല്ലാ തസ്തികകളുടെയും അപേക്ഷിക്കേണ്ട അവസാന തീയതി ജൂലൈ 17 ആണ്. അപ്പോൾ ഏതൊക്കെയാണ് തസ്തികകൾ എന്നുള്ളത് നോക്കാം. ടെക്നിക്കൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിലേക്ക് ട്രേഡ്സ്മാൻ തസ്തികയാണ്. യോഗ്യത വേണ്ടത് SSLC അതുപോലെ NTC ആണ്. അനിമൽ ഹസ്ബൻഡറി ഡിപ്പാർട്ട്മെന്റിലേക്ക് ലൈവ് സ്റ്റോക്ക് ഇൻസ്പെക്ടർ ഗ്രേഡ് 2 അല്ലെങ്കിൽ പോൾട്രി അസിസ്റ്റന്റ് അല്ലെങ്കിൽ മിൽക്ക് റെക്കോർഡർ അല്ലെങ്കിൽ സ്റ്റോർ കീപ്പർ അല്ലെങ്കിൽ എന്യൂമറേറ്റർ തസ്തികയിലേക്കാണ്. യോഗ്യത വേണ്ടത് a pass in VHSC in livestock management ആണ്. ഇനി KSEBയിലേക്ക് Assistant Manager Civil by Transfer ആണ്. യോഗ്യത വേണ്ടത് ഡിഗ്രി ഇൻ സിവിൽ എഞ്ചിനീയറിംഗ് ആണ്. ഇനി kerala വാട്ടർ അതോറിറ്റിയിലേക്കാണ് അസിസ്റ്റന്റ് എഞ്ചിനീയർ ഇലക്ട്രിക്കൽ ആണ്. യോഗ്യത വേണ്ടത് BTech ഡിഗ്രിയാണ്. വേക്കൻസി 3 ആണ് വന്നിരിക്കുന്നത്. ഇനി kerala ബിവറേജ് കോർപ്പറേഷനിലേക്ക് തസ്തിക കമ്പ്യൂട്ടർ പ്രോഗ്രാമർ കം ഓപ്പറേറ്റർ ആണ്. യോഗ്യത വേണ്ടത് BA അല്ലെങ്കിൽ BSc അല്ലെങ്കിൽ BCom ആണ്. നമ്പർ ഓഫ് വേക്കൻസി വരുന്നത് 3 ആണ്. അപ്പോൾ ഈ PSC വഴിയുള്ള എല്ലാ ജോലികളുടെയും ലാസ്റ്റ് ഡേറ്റ് ജൂലൈ 17 ആണ്. താല്പര്യമുള്ളവർ അപ്പോൾ ഈ ജോലികൾക്കായിട്ട് അപേക്ഷിക്കേണ്ടതാണ്. അപ്പോൾ Kerala PSC വഴിയും അതുപോലെ കേന്ദ്ര സർക്കാരിൻ്റെ കീഴിലും അപേക്ഷിക്കാൻ കഴിയുന്ന പോസ്റ്റുകളും ഡീറ്റെയിൽസുമാണ് നമ്മളിപ്പോൾ നോക്കിയത്. അപ്പോൾ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ അപേക്ഷിക്കുക. ഈ ആഴ്ച അപേക്ഷിക്കാൻ കഴിയുന്ന ഗവൺമെൻറ് ജോബുകളാണ് നമ്മൾ നോക്കിയത്. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസി അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി.